വലിയവനും അനുഗ്രഹങ്ങളിൽ നല്ലവനും സകലത്തെയും പൂർണ്ണമാക്കുന്നവനും ഹൃദയങ്ങളെയും സകല രഹസ്യകാര്യങ്ങളെയും പരിശോധിച്ച് പരസ്യപ്പെടുത്തുന്നവനുമായ ദൈവം തമ്പുരാനെ, സകലവും നിന്റെ മുമ്പാകെ നഗ്നമായിരിക്കുന്നതിനാൽ മനുഷ്യരുടേത് മാത്രമല്ല മാലാഖമാരും പ്രധാന മാലാഖമാരുമാകുന്ന സൈന്യങ്ങളുടെയും രഹസ്യങ്ങളെ നീ പരിശോധിക്കുന്നു. ദൈവമായ കർത്താവേ, ഇപ്പോൾ ദയയോടും കരുണയോടും കൂടി ഞങ്ങളിൽ സൂക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്ന് നിന്റെ മുഖം തിരിച്ചു കളയരുതേ. ഞങ്ങൾ അയോഗ്യരായിരിക്കെ നിന്റെ വിശുദ്ധമായ മദ്ബഹായിങ്കലേക്കും ദൃഢമുള്ളതും രക്തം കൂടാത്തതുമായ ഈ ബലിയിലേക്കും അടുത്തു വരുമ്പോൾ ഞങ്ങളുടെ ബലഹീനത നിമിത്തം നിന്റെ ദൈവത്വത്തിന് വെറുപ്പ് തോന്നരുതേ. എന്തെന്നാൽ ഞങ്ങൾ തിരിച്ചു വന്ന് നിന്റെ മുമ്പാകെ ജീവിപ്പാനായി ഞങ്ങളുടെ അനുതാപത്തിനു വേണ്ടി നീ ക്ഷമയോടെ കാത്തിരിക്കുന്നു. തന്റെ പിതാവിന് കുർബാനയായി തീരുകയും ഞങ്ങൾ രക്ഷയ്ക്ക് വേണ്ടി തന്നെ അയച്ച പിതാവിന്റെ അടുക്കിലേക്ക് തന്റെ കുർബാന മുഖാന്തരം ഞങ്ങൾ അടുത്തു വരികയും ചെയ്തവനായി കുർബാനകളെ കൈക്കൊള്ളുന്നവൻ നീയാകുന്നു. ഈ നേരത്തിൽ നിങ്കലേക്ക് ഞാൻ നോക്കി നിന്നോട് യാചിക്കുന്നു. നിന്റെ ജീവൻ ഉണ്ടാക്കുന്ന രഹസ്യങ്ങളെ വിശുദ്ധിയോടെ സ്വീകരിക്കുവാൻ നിന്റെ കൃപയാൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. നിന്റെ തിരുശരീരം കൈക്കൊള്ളുന്നതിന് വെടിപ്പോടെ ഞങ്ങളുടെ കൈകളെ നീട്ടുവാൻ നിന്റെ കരുണ മൂലം ഞങ്ങളുടെ വിചാരങ്ങളെ വെടിപ്പാക്കണമേ. ഞങ്ങളെ പോലെയല്ല, നിന്നെ പോലെ നിന്റെ രഹസ്യങ്ങളെ കാണുന്നതിനായി ഞങ്ങളിൽ വിശ്വാസം വസിപ്പിക്കണമേ. ഞങ്ങളുടെ ആത്മീയ കണ്ണുകളാൽ ഞങ്ങൾ നിന്നെ കാണുവാൻ സംഗതിയാക്കണമേ. ഞങ്ങളെ തന്നെ ഞങ്ങൾ മറന്ന് നിന്നെ മാത്രം ഓർക്കുമാറാകണമേ. ഞങ്ങളുടെ അദൃശ്യ കണ്ണുകളിൻ മുൻപാകെ നീ മാത്രം രൂപീകരിക്കപ്പെടുമാറാകണമേ. പരിശുദ്ധാത്മാവ് ഉന്നതങ്ങളിൽ നിന്ന് നിന്റെ ഈ രഹസ്യങ്ങളിന്മേൽ ഇറങ്ങുന്ന ഈ നാഴികയിൽ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ആത്മാവിൽ ഞങ്ങൾ കരേറുമാറാകണമേ. നിന്റെ ശക്തി അപ്പത്തിൽ കലർത്തപ്പെടുന്ന ഈ നേരത്തിൽ ഞങ്ങളുടെ ജീവൻ നിന്റെ ജീവനിൽ കലർത്തപ്പെടുമാറാകണമേ.
ഈ വീഞ്ഞ് പകർത്തപ്പെട്ട് രക്തമായി തീരുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ജീവൻ നിന്റെ ജീവനിൽ കലർത്തപ്പെടണമേ. ഞങ്ങളുടെ സകല അവയവങ്ങളിൽ നിന്നും പാപം മായ്ക്കപ്പെടണമേ. ഈ സമയത്ത് ഞങ്ങളുടെ ആത്മാവിന്റെയും ശരീരത്തിന്റെയും രഹസ്യവും പരസ്യവുമായ മാലിന്യങ്ങളെ ഞങ്ങളിൽ നിന്ന് കഴുകിക്കളയണമേ. കാരുണ്യവാനും അനുഗ്രഹങ്ങൾ വളരെയുള്ളവനുമായ ദൈവമായ കർത്താവേ, പാപികളായ ഞങ്ങൾ ലജ്ജയോടെ തിരിച്ചു പോകുമാറാകരുതേ. പിന്നെയോ ദൈവമേ, നിന്റെ കൃപയാൽ നീ ഞങ്ങൾക്ക് പാപപരിഹാരവും പാപപരിഹാരം നൽകുന്നവനും ശുദ്ധതയും ശുദ്ധീകരിക്കുന്നവനും ആയിരിക്കണമേ. ഞങ്ങളുടെ ബലഹീനതയ്ക്ക് നിന്റെ കൈ നീട്ടിത്തരണമേ. ഈ ബലി ഞങ്ങളുടെ രക്ഷയ്ക്കും ഞങ്ങളുടെ മാതാപിതാക്കന്മാരും സഹോദരീ സഹോദരങ്ങളും ഗുരുജനങ്ങളുമായി മുൻകൂട്ടി നിദ്ര പ്രാപിച്ചിരിക്കുന്നവരുടെ വീണ്ടെടുപ്പിനും നിന്നോടും ഞങ്ങളുടെ രക്ഷയ്ക്കായി നിന്നെ അയച്ച വാഴ്ത്തപ്പെട്ടവനും ഭാഗ്യവാനുമായ നിന്റെ പിതാവിനോടുള്ള കൃതജ്ഞതയ്ക്കും വേണ്ടി നിന്റെ തിരുമുമ്പാകെ ബഹുമാനമുള്ളതായി തീരുവാൻ നീ തിരുമനസ്സാകേണമേ. ഹോശോ അബ്കൂലസ്ബാൻ ലഉൽമീൻ.
ആമീൻ.